വയനാട് ജില്ലയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു മനുഷ്യജീവൻ കൂടി പൊലിഞ്ഞിരിക്കുകയാണ്. ഇതാ ഇവിടെ വെച്ചാണ് ഏറട്ടാട്ടുകുണ്ട് കോളനിയിലെ ബാലകൃഷ്ണൻ്റെ ബാലകൃഷ്ണനെ കാട്ടാന ആക്രമിച്ചു കൊന്നത്. ഇത് മേപ്പാടിയിൽ നിന്ന് കിലോമീറ്റർ അകലെ അട്ടമല എന്ന് പറയുന്ന പ്രദേശമാണ്. വനത്തോട് ചേർന്ന പ്രദേശമാണ്. ആ വനത്തിനുള്ളിലാണ് ഇവർ താമസിക്കുന്നതെങ്കിലും വനത്തിന് പുറത്ത് തേയിലത്തോട്ടത്തിന് സമീപം വെച്ചാണ് ബാലകൃഷ്ണനെ കാട്ടാന ആക്രമിച്ച് കൊന്നത്. ഇന്നലെ രാത്രിയായിരുന്നു ആക്രമണമുണ്ടായത്. ഇന്ന് രാവിലെയാണ് പുറംലോകം വിവരം അറിയുന്നത്. ജനങ്ങളും അതുപോലെ തന്നെ ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും എല്ലാം സ്ഥലത്തെത്തി വലിയ തോതിലുള്ള ഒരു പ്രതിഷേധമൊക്കെ ഉയർന്നു. മൃതദേഹം കൊണ്ടുപോകുന്നത് നാട്ടുകാർ തടഞ്ഞു. പിന്നീട് നഷ്ടപരിഹാരമൊക്കെ അവരുടെ കുടുംബത്തിന് നൽകാമെന്ന ഉറപ്പിനെ തുടർന്നാണ് മൃതദേഹം കൊണ്ടുപോയത്. ഇതാ ആ അവരുടെ കുടുംബാംഗങ്ങളാണ് ഈ നിൽക്കുന്നതൊക്കെ. ഇവർ കാട്ടിനുള്ളിൽ താമസിക്കുന്നവരാണ്, വനവിഭവങ്ങൾ ശേഖരിച്ച് ജീവിക്കുന്നവരാണ്. ഇവരെ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, വളരെ ദയനീയമായ സ്ഥിതിയാണ്. ഭക്ഷണവും വെള്ളവുമൊന്നും ആവശ്യത്തിന് കിട്ടുന്നില്ല, പോഷകാംശങ്ങളൊന്നും കൃത്യമായി കിട്ടുന്നില്ല. അവരുടെ ഒരു നിർവികാരമായ ഇരിപ്പും അതുപോലെയുള്ള ഇതുണ്ട്. ഒരു ബന്ധു ഇങ്ങനെ ആ തേയിലച്ചെടിക്കരികിൽ ദുഃഖിതനായിരിക്കുന്നു, മറ്റുള്ളവർ തേയിലച്ചെടികൾക്കരികിൽ ഇങ്ങനെ ദുഃഖിച്ച് നിൽക്കുന്നു. വളരെ ദയനീയമായ കാഴ്ചയാണ് നമ്മൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരു ഈ വികസിത ലോകത്ത് ഇങ്ങനെയും മനുഷ്യരുണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിൽ അവരുടെ ഏറ്റവും ദയനീയമായ മുഖം നമുക്ക് കാണേണ്ടി വരികയാണ്. ഒരുപക്ഷെ ഇത് കാണുന്നവർ ചിന്തിക്കുന്നുണ്ടാകാം, ഇവിടെയും ഇങ്ങനെയൊക്കെ ആളുകൾ ഉണ്ടോ എന്ന്. വളരെ ദയനീയമാണ് ഇവരുടെ സ്ഥിതി. ഇതാണ് കറുപ്പൻ. കറുപ്പൻ്റെ മകനാണ് മരിച്ച ബാലകൃഷ്ണൻ. ബന്ധുക്കളെല്ലാവരുമുണ്ട്. അവർക്കൊക്കെ വളരെ ദയനീയമാണ് ഇവരുടെ എല്ലാം അവസ്ഥ.
ലക്ഷ്മി, ഏ അനിത.
ഇത് ബാലകൃഷ്ണൻ്റെ അമ്മ.
ഉം. പിന്നെ ആൺകുട്ടികൾ ബാലനല്ലാതെ വേറെ ആരൊക്കെയാ?
ബാലകൃഷ്ണനടക്കം ഏഴ് മക്കളായിരുന്നു ബിന്ദുവിനും കറുപ്പനും ഉണ്ടായിരുന്നത്. ഏതായാലും മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത് ഇവരുടെ ഉന്നതിയിൽ കൊണ്ടുവന്ന് സംസ്കരിച്ചു. ഇനിയും ഇവരുടെ ജീവിതം വലിയ ഭയത്തോടു കൂടിയാണുള്ളത്. ആനയും കാട്ടുപന്നിയും കരടിയും പുലിയും കാട്ടുപോത്തും കടുവയും എല്ലാം ഇറങ്ങുന്ന പ്രദേശമാണിവിടെ. തൽക്കാലത്തേക്ക് അവരെ വനം വകുപ്പ് അധികൃതർ ഒരു ജീപ്പിൽ കയറ്റി സമീപത്തെ ഒരു പാടിയിലേക്ക് കൊണ്ടുപോവുകയാണ്. പക്ഷേ ഇനിയുള്ള ജീവിതം വലിയ ദുസ്സഹമായ ജീവിതമാണ് ഇവർക്ക്. അട്ടമലയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ബാലന്റെ വീടിനടുത്താണ് ഞാനിപ്പോഴുള്ളത്. വീടെന്ന് നമുക്ക് പറയാൻ ഒരിക്കലും കഴിയില്ല, ഒരു കുടിലാണ്. ആ ചുറ്റോട് ചുറ്റും വനമാണ്. ഇതിൻ്റെ താഴെ ഭാഗം നിലമ്പൂർ വനമേഖലയാണ്. മധ്യഭാഗത്തായി അഞ്ച് വീടുകൾ, അതിൽ നാല് വീട് നേരത്തെ പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. ബാലനും കുടുംബവും താമസിക്കുന്ന വീടാണിത്. ബാലന്റെ ബന്ധു കൂടിയായ ഗോപിയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്.
ഇവിടെ ആരൊക്കെയാണ് ഗോപി താമസിക്കുന്നത്?
അവർ പിന്നെ അവരൊരു ഒമ്പത് ആളുണ്ടാകും വീട്ടിൽ, ഒമ്പത് ആൾ. അപ്പം ഈ ഒമ്പത് ആളില്ല, ഇപ്പം ഒരാൾ കുറഞ്ഞില്ലേ, അത് കുറഞ്ഞു പോയിപ്പോൾ അവർ ഒരു ആറ് ഏഴ് ആളുണ്ടാകും, അങ്ങനെ ഉണ്ടാകും.
നിങ്ങൾ എന്ത് ജോലിയൊക്കെ ചെയ്തിട്ടാണ്, തൊഴിലൊക്കെ എന്ത് പണിയെടുത്തിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്?
ഞങ്ങളൊക്കെ കാപ്പി പറിക്ക് പോകുന്നുണ്ട്. പിന്നെ മറ്റേ തേനിന് പോവും. പിന്നെ കിട്ടുമ്പോഴൊക്കെ എന്തിലും കിട്ടുമ്പോൾ അതിനെ ഞങ്ങൾ ഉദ്ദേശിച്ച് അങ്ങനെ എടുക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
ബാലൻ ഇന്നലെ ഏതെങ്കിലും പണിക്ക് പോയിട്ട് ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുമായിരുന്നോ?
ഇല്ല, അതിന് കടയ്ക്ക് പോയിട്ട് ഇങ്ങനെ തിരിച്ചു വരാൻ പോയാൽ അവരെയാണ് അങ്ങനെ സംഭവിച്ചത്. അത് രാത്രി
ഇവിടെ ഇങ്ങനെ നിങ്ങൾ കാട്ടാനകളെ നേരത്തെയൊക്കെ കാണുന്നുണ്ടായിരുന്നോ? ഇതിൻ്റെ അടുത്തൊക്കെ വരുന്നുണ്ടായിരുന്നോ?
ഇല്ല, ആദ്യം പിന്നെ കാണുന്നുണ്ട് കാട്ടിലൊക്കെ. പിന്നെ പിന്നെ കണ്ട് പിന്നെ ഞങ്ങൾ ഒന്നും ചെയ്യില്ല, ഇല്ല, ചെയ്തിട്ടില്ല, ചെയ്യില്ല.
ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുള്ളത്.
ആ അങ്ങനെ രാവിലെ രാവിലെ പിന്നെ രാത്രി കാണും.
ഇതാണിപ്പം ബാലൻ താമസിച്ചുകൊണ്ടിരുന്ന ഒരു കുടില്.
ആ ഞങ്ങൾ പോയി കണ്ട് അങ്ങനെ.
നമുക്ക് ഇതിൽ കാണാം. ബാലനും ഗോപിയൊക്കെ ഒന്നിച്ചാണോ ജോലിക്കൊക്കെ പണിക്കൊക്കെ പോകുന്നത്?
ചെറിയൊരു
ഇല്ല, വേറെ വേറെ അങ്ങനെ ഒന്നിച്ചില്ല, വേറെ വേറെ അങ്ങനെ പോകും.
കുടിലാണ് ഇത് കണ്ടോ? ഈ കുടിലിനുള്ളിലാണ് ഇവർ ഇത്രയും പേർ താമസിച്ചുകൊണ്ടിരുന്നത്.
ഒരാൾ ഒരു സ്ഥലത്ത് പോകും, പിന്നെ ഒരു സ്ഥലത്ത് അങ്ങനെ പോകും.
മണ്ണ് മെഴുകി നിരപ്പാക്കിയിട്ട് പോലുമില്ല. ഒരു കട്ടിലുണ്ട്, അതിന് താഴെ അതിന് സമീപത്തായിട്ടൊരു അടുപ്പ്, കുറച്ച് പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മറച്ച ഒരു കൂര. ആ കൂരയ്ക്കുള്ളിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഒരു പെട്ടി, സുരക്ഷിതമായ ഒരു പെട്ടി മാത്രമാണ് ഇവർക്കുള്ളൂ. ഈ വഴി നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തകരാറായ ഒരു കുടില്, പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മറച്ച ഒരു കുടില്, അതാണ് ഈ ബാലൻ്റെ വീട്. ഏഴ് പേര്, എട്ട് പേരായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ താമസിച്ചുകൊണ്ടിരുന്നത്. ബാക്കി കുറച്ച് വീടുകൾ പണി പൂർത്തിയായ വീടാണ്, ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് പണിത് കൊടുത്തതാണ്. ഇവരിപ്പോൾ ബാലൻ്റെ മൃതദേഹം സംസ്കരിക്കാൻ വേണ്ടി കുഴിയെടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ് ബന്ധുക്കൾ. ഇത് വേറൊരു കുടുംബം താമസിക്കുന്ന കുടിലാണ്. എല്ലാവർക്കും ഓരോ പെട്ടി ഇതിൽ കാണുന്നുണ്ട്. ഒരു പക്ഷേ ട്രൈബൽ വകുപ്പ് ആരെങ്കിലും കൊടുത്തതായിരിക്കും. മറ്റൊരു കുടുംബം താമസിക്കുന്നതാണ്, ഒരു കുടിലാണ് ഇത്. ഇത്രയും വികസിതമായ ഒരു കാലത്ത് ഇങ്ങനെ മനുഷ്യർ ജീവിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഏറ്റവും നിരാശാജനകമായ വേദനാജനകമായ ഒരു കാര്യമാണ്.
ഇവർ താമസിക്കുന്ന ഈ സ്ഥലത്തിൻ്റെ അപ്പുറഭാഗം ശരിക്ക് മലപ്പുറം ജില്ലയാണ്.
മലപ്പുറം ജില്ല.
ഇത് നമ്മളെ കാന്തൻപാറ
കാന്തൻപാറ അതിൻ്റെ താഴെ ഭാഗമാണിത്. ഇതിലെ താഴേക്ക് ഇറങ്ങി അവർ മലപ്പുറത്തേക്ക് പോകുമെന്നാണ് പറയുന്നത്. നിബിഡ വനമാണിത്. അതിൻ്റെ ഉള്ളിൽ കുറച്ച് റിസോർട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഈ ഇതിലെല്ലാം രൂക്ഷമായ വന്യമൃഗശല്യമുള്ള സ്ഥലങ്ങളാണ്. ആന, കടുവ, കരടി, പുലി, കാട്ടുപോത്തെല്ലാം ഉണ്ട്.
ഏരിയ. ആ,
അതിൻ്റെ അപ്പുറത്തല്ലേ വ്യൂ പോയിന്റ്?
നിലമ്പൂർ ഇങ്ങോട്ട് വരിക.
മടേരി സെക്ഷൻ്റെ ഏരിയ അല്ലേ?
ഏ ആ അത് കാന്തൻപാറ വെള്ളച്ചാട്ടത്തിന്.
ചുറ്റും നിബിഡ വനാണ്. ഈ വനത്തിൻ്റെ മധ്യഭാഗത്താണ് ഇവരുടെ വീടുള്ളത്. അപ്പോൾ I T D P ഓഫീസറും പട്ടികവർഗ വികസന വകുപ്പിലെ ഉദ്യോഗസ്ഥരും ബാലൻ്റെ മൃതദേഹം സംസ്കരിക്കാനുള്ള നടപടികൾക്ക് വേണ്ടിയിട്ട് പ്രൊമോട്ടർ അടക്കമുള്ളവർ ഈ കോളനിയിലേക്ക് ഉന്നതിയിലേക്ക് എത്തുകയാണ്. വനം വകുപ്പും പോലീസെല്ലാം സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ വന്യമൃഗശല്യം രൂക്ഷമായതിനാൽ ഈ മൃതദേഹം സംസ്കരിച്ച് ഈ ബന്ധുക്കളെ തിരിച്ച് പാടിയിലാക്കിയിട്ട് വേണം ഇരുട്ടുന്നതിന് മുമ്പ് ഉദ്യോഗസ്ഥർക്ക് മടങ്ങാൻ. അതിനുള്ള തീവ്ര ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വീട്ടിലേക്കുള്ള വഴിയൊക്കെ ആന ഇങ്ങനെ സാധനങ്ങൾ ആക്രമിച്ചിട്ടുണ്ട്. ഇവിടെ ആനപ്പിണ്ടം കാണാം നമുക്ക്. കഴിഞ്ഞ ദിവസവും ആന ഇവിടെ വന്നിരുന്നു. വലിയ വനമേഖലയാണ്. ഇവിടെയും ആനപ്പിണ്ടം കാണാം. ആന കഴിഞ്ഞ ദിവസങ്ങളിൽ പോയ വഴിയാണിത്.